KC വേണുഗോപാലിനെതിരായ പരാമർശം ഇനിയും വിമർശിക്കും, റീൽസ് ഇടുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. KC വേണുഗോപാലിനെതിരായ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി മന്ത്രി Muhammad Riyas. KC Venugopal വികസനത്തിന്റെ കാലനായി മാറരുത് എന്നാണ് താൻ വിമർശിച്ചതെന്ന് റിയാസ്. വികസനം മുടക്കാൻ കാലനായി നിന്നാൽ ഇനിയും അത് പറയും. UDFന് നിലമ്പൂരിൽ രാഷ്ട്രീയം പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. KPCC പ്രസിഡന്റിന്റെ തള്ളൽ, വിള്ളൽ, തുള്ളൽ പ്രയോഗം കനുഗോലു എഴുതി കൊടുത്തതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റീൽസ് ഇടുന്നത് പ്രതിപക്ഷ നേതാവാണെന്നും റിയാസ് പറഞ്ഞു. വികസനം ജനങ്ങളിലെത്തിക്കാൻ ഇനിയും താൻ റീൽസ് ഇടുമെന്നും റിയാസ് പറഞ്ഞു. ഇതിനിടെ എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടിയെ എതിർത്ത് CPM. കേന്ദ്രം അനുമതി നൽകിയ പ്രക്രിയ സുതാര്യമല്ലെന്നാണ് CPM പറയുന്നത്. CPM polit ബ്യൂറോയാണ് വിമർശനവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. തണ്ണീർത്തടം നികത്തി ദേശീയപാത പണിയുന്നതിനെതിരെ കീഴാറ്റൂരിൽ വയൽക്കിളികൾ നടത്തിയ സമരം ഒതുക്കാൻ CPMന് കഴിഞ്ഞെങ്കിലും അവർ ചൂണ്ടിക്കാട്ടിയ അപകടങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാകുന്നതിന്റെ ആശങ്കയിലാണ് പാർട്ടി. വികസന പ്രതിബദ്ധതയുടെ അടയാളമായി CPM അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടിയ പദ്ധതിക്ക് തിരിച്ചടിയുണ്ടായെന്ന് തെളിയിക്കുകയാണ് കീഴാറ്റൂർ. പാർട്ടി അണികൾ ഉൾപ്പെടെ രംഗത്തിറങ്ങിയ വയൽക്കിളി സമരത്തെ വികസന വിരോധികളെന്ന് മുദ്രകുത്തിയാണ് പാർട്ടി നേരിട്ടത്. വികസനം നാടിന്റെ നാശത്തിനാവരുതെന്നാണ് വയൽക്കിളികൾ പറഞ്ഞത്. ധാരാളമായി മഴവെള്ളം ശേഖരിച്ചിരുന്ന വിസ്തൃതമായ വയൽ മണ്ണിട്ട് മൂടി റോഡ് പണിതാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാട്ടി. ഒരു ഭാഗം നികത്തിയാലും മറുഭാഗത്ത് കൃഷി ചെയ്യാമെന്നായിരുന്നു CPM വാദം. എന്നാൽ വയൽക്കിളികൾ പറഞ്ഞിടത്ത് കാര്യങ്ങളെത്തി. വയൽ മണ്ണിട്ട് നികത്തിയതോടെ ഒഴുക്ക് നിലച്ചു. സമീപത്തെ പറമ്പുകളിൽ വെള്ളക്കെട്ടുണ്ടായി. നെൽകൃഷി ചെയ്യാൻ കഴിയാതായി. 2 കിലോമീറ്റർ റോഡ് കടന്നുപോകുന്ന കീഴാറ്റൂർ വയലിനോട് ചേർന്ന സ്ഥലത്തെ തെങ്ങുകൾ ഓല കൊഴിഞ്ഞ് കറുത്തിരുണ്ടു. വയലിൽ മലിനജലം കെട്ടിക്കിടന്ന സമീപത്തെ കിണറുകളിലെ വെള്ളം ചീത്തയായി. തളിപ്പറമ്പ് നഗരത്തിലൂടെ ഒഴുകിയെത്തിയിരുന്ന കാക്കത്തോട് കീഴാറ്റൂർ വയലിലൂടെയാണ് കടന്നുപോകുന്നത്. അതിന്റെ വഴി അടച്ചതും പ്രശ്നമായി. കീഴാറ്റൂർ വയലിലൂടെ റോഡ് നിർമ്മിക്കുമ്പോൾ ഒഴുക്കിന് തടസ്സമുണ്ടാകാതിരിക്കാൻ പാലങ്ങളും ബോക്സുകളും വയഡക്റ്റുകളുമെല്ലാം വേണമെന്ന് കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം പഠനത്തിന് നിയോഗിച്ച സംഘം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇവിടെ ചെറിയ കലുങ്കുകൾ മാത്രമാണ് പണിതത്. ജലനിരപ്പ് നിലവിൽ ഇതിന് മുകളിലാണ്. കീഴാറ്റൂർ വയലിൽ ടാറിംഗ് പൂർത്തിയായത് 1 കിലോമീറ്ററിലാണ്. ഇതിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. റോഡിന്റെ അരികിടിഞ്ഞു. വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ് ഈ പ്രദേശങ്ങളിൽ കാത്തിരിക്കുന്നത് എന്നാണ് വിമർശനം.